മിക്കവാറും വല്ല ഫോർവേഡ് മെസ്സേജ് ആയിരിക്കും. ശങ്കുണ്ണി മാമൻ added in family group. ഇങ്ങേര് പിന്നെയും ലെഫ്റ്റ്.
നിങ്ങൾ എന്തിനാ കൈയടിച്ചത്? എന്തിനാ കൈയടിച്ച?
തിരക്കേടില്ലാത്ത തമാശകളായിരുന്നു പറഞ്ഞത്, അതുകൊണ്ട് കൈയടിച്ചത്.
ഇപ്പൊ കാണിച്ച തമാശ.
ആ,
എടാ മോനെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം നിന്നോട് പറയാ. ഈ കാരണന്മാരുടെ അമ്മമാരുടെ മേത്ത് കയറിയിട്ടുള്ള തമാശ ഒന്നും കളിക്കണ്ട കേട്ടാ. എടാ, നീയൊക്കെ ജനിക്കണേന് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് വാട്സപ്പ് ഉപയോഗിച്ച ആളാ ഞാൻ, അറിയോ?
വർഷങ്ങൾക്ക് മുമ്പ് വാട്സപ്പ് ഉപയോഗിച്ചോ?
ആ, ഇവൻ ജനിക്കണേന് മുമ്പ്.
ഇവൻ ജനിക്കുന്നതിന് മുമ്പോ? ആ, നിങ്ങളെ പറ്റിയാണ് പറഞ്ഞത് ഇതിനകത്ത്. ഇപ്പം ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് അതാ പറഞ്ഞോണ്ടിരുന്നത്.
ആ, അതാ അതാ ഞാൻ പറഞ്ഞത് കേട്ടാ.
ഈ അമ്മാവനാരെ വിളിച്ച്? പരിപാടി എൻ്റെ മാത്രല്ലായിരുന്നു.
എന്താ നീ പറഞ്ഞത്? നീ എന്നെ കളിയാക്കിയത് ഞാൻ അറിഞ്ഞിട്ടങ്ങോട്ട് വന്നത്. ഞാൻ ഇല്ലാന്ന് പറയല്ലേ മോനെ, അങ്ങനെ സംസാരിക്കില്ല. കാരണന്മാരുടെ മുഖത്തൊക്കെ അങ്ങനെ സംസാരിക്കരുത് കേട്ടാ. അല്ല, ഇവിടുത്തെ അവതാരക എന്ത് അവതാരക എന്ത് ഈ പരിപാടിടാ? അവതാരക ഇങ്ങോട്ട് വന്നിട്ട് ഏഹ് ഇവിടെ ഇങ്ങനെയുള്ള പരിപാടി ഈ അമ്മാവന്മാരെ എന്നെ പോലുള്ള ആൾക്കാരെ കളിയാക്കുന്ന കോമഡിയാണ് ഇവിടെ കാണിക്കേണ്ടത്.
എന്താ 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 പ്രശ്നം? പ്രശ്നം എന്താണ്? അത് പുള്ളി പെർഫോം ചെയ്തതല്ലേ, അതിനിപ്പോ എന്താ തെറ്റ്?
കണ്ടും കേട്ടൊക്കെ
അല്ല അമ്മ, അതൊരു തമാശയായിട്ട് കണ്ടാ പോരെ,
തമാശ
ആ അതെ.
കുഴപ്പമില്ല.
തമാശയായിട്ട് കണ്ടാ പോരെ.
അങ്ങനെ സംസാ അങ്ങനെ പാടില്ല അത്.
ആണോ?
ആ, നമ്മള് നമ്മൾ ഞാൻ ഈ ഫ്ലോറിൽ മൊത്തം നടക്കുമ്പോൾ എന്നെ വെച്ചിട്ട് എന്നെ മനപ്പൂർവ്വം ഇത് ആരോ കരുതി കൂട്ടിയൊക്കെ ചെയ്യിക്കണേണ് ഇതൊക്കെ.
ഛേ, കേശവ മാ
അത് ആരൊക്കെയാണെന്ന് എനിക്കറിയാം.
അമ്മാവനെ സോറി കേട്ടോ, അമ്മാവന് ചെറിയ ബി പി ഒക്കെ ഉള്ളതാണ്.
ഇതൊക്കെ പല കൈമടക്ക് കൊടുത്തിട്ടൊക്കെ ചെയ്യിക്കണേണ്. ആ, മോള് ശ്രദ്ധിച്ചാൽ മതി.
മാമ പാവം, വിട്ടേ വിട്ടേക്ക്, ക്ഷമിക്ക്, പുള്ളി പെർഫോം ചെയ്തതാ.
അല്ല,
സോറി മാമ.
ആ സോറി ഒന്നും പറയണ്ട, സോറി ഒന്നും വിട്ടോ, മുമ്പ് വിട്ടോ, പൊക്കോ പൊക്കോ പൊക്കോ. എടാ, ഈ മൈക്കിന് ഞാൻ വന്നെടുത്ത് തന്നെ നിനക്ക് അടുത്തോണ്ട് പോയാട്. ആമ്പടാ കേമാ.
ഏ
ഞാൻ ആലോചിക്കുകയായിരുന്നു. ഞാൻ ഇത് ശരിക്കും എന്താ സംഭവിച്ചത്?
എന്താ ആലോചിച്ചേ?
ദൃശ്യം ടൂവിൽ കണ്ടില്ല.
അല്ല, ദൃശ്യം ടൂവിൽ നമ്മുടെ ആ സഹദേവൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇല്ലല്ലോ. സഹദേവന്റെ പണി പോയി എന്ന് പറയുന്നുണ്ടല്ലോ.
അല്ല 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 അതല്ല, അതിൽ അതിൽ ചില കളികൾ നടന്നിട്ടുണ്ട്.
ഏ എന്താ കളികള്
അതറിയാണ്ട് ഷാജോൻ അത് അറിയാഞ്ഞിട്ടാണ്. പക്ഷെ അത് ചില ദൃശ്യം വണ്ണിൽ നന്നായിട്ട് അഭിനയിച്ചില്ലേ സഹദേവൻ,
ആണോ? അതേ അമ്മാവാ, ദൃശ്യം വണ്ണിൽ സഹദേവൻ ഉണ്ടായിരുന്നു.
കയറ്റി വെച്ചില്ലേ?
ആ, പക്ഷേ സെക്കൻഡ് വന്നപ്പം സഹദേവൻ അവിടുന്ന് പണി പോയല്ലോ സഹദേവൻ്റെ. അതാണ്.
ആ പണി കളഞ്ഞവര് പലരും ഉണ്ട്. അത് നമ്മുടെ മുന്നിൽ പിന്നിൽ ശത്രുക്കളുണ്ടെന്ന് ഓർക്കണം, മനസ്സിലായില്ലേ?
ആണല്ലേ, ശരി ശരി. ഓ ഓ
അതായത് നമ്മൾ ശ്രദ്ധിക്കണം, ഈ ഫീൽഡിൽ നിൽക്കുമ്പോൾ നമുക്ക് പണി കിട്ടും.
ആണോ?
നമ്മൾ ആരെയും വിശ്വസിക്കരുത് ആദ്യം തന്നെ, മനസ്സിലായില്ലേ?
ആ ആ ആ
അപ്പം അത് ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നമ്മൾ തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാർ വരണ്ടോ.
ഏ ഏ ഞാൻ ഇനി സൂക്ഷിച്ചോളാം, ഞാൻ സൂക്ഷിച്ചോളാം.
ഇതിപ്പം ഞാനിവിടെ നിൽക്കണുണ്ടല്ലേ, എന്തുകൊണ്ടാ അത്?
ആ, എന്താണ്?
കഴിവേറെ ഉള്ളത് കൊണ്ട്.
ആ
കഴിവുണ്ടെന്ന് ആദ്യമായിട്ടാണ് ഒരാൾ ഇങ്ങനെ നിന്ന് പറയുന്നത് ആദ്യം, മനസ്സിലായില്ലേ?
ആ ശരി ശരി
അവസ്ഥ അങ്ങനെ ആയിപ്പോയി. കാരണം നമ്മൾ ശിഥിലമാക്കി കളി വിട്ടിട്ട്.
ഗതികേടാ.
ശരി. ആ ആ
ദൃശ്യം ടു ഞാൻ ഷാജോൺ ഉണ്ടെന്ന് കരുതി കാണാൻ വേണ്ടി ഞാൻ പോയി നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ തലേ ദിവസം രാത്രി. ഞാൻ തലേ ദിവസം രാത്രി റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ദൃശ്യം റിലീസിങ്ങിന് എന്നെ കാണാലോ എന്ന് കരുതിയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പോലീസ് ഈ കൊറോണ പ്രശ്നങ്ങൾ കാരണം എന്നെ പുറത്തേക്ക് ഓടിച്ചു വിട്ട് അവിടെ അത് നിർത്തിയില്ല.
ആ
എങ്കിലും നമുക്ക് കാണണമല്ലോ, നമുക്ക് ഷാജോണിനെ കാണാൻ മതി എന്നുള്ളതിൽ ഞാനവിടെ നിന്നു.
ഹലോ അമ്മാവ, ഈ ദൃശ്യം ടു കാണാൻ വേണ്ടി നിങ്ങൾ എന്തിനാണ് നോർത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയത്?
തലേ ദിവസം പിള്ളേരൊക്കെ വാട്സപ്പ് വഴിയൊക്കെ വാർത്ത മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, പ്ലാറ്റ്ഫോമിലാണ് റിലീസാവണേന്ന് പറഞ്ഞിട്ട്.
എന്ത്?
പിന്നെ നമ്മള്
ചേട്ടാ, അത് ആ പ്ലാറ്റ്ഫോം അല്ല
ഓ അപ്പൊ സൗത്ത് പ്ലാറ്റ്ഫോമിലായിരുന്ന
ആ അതെ, സൗത്ത് പ്ലാറ്റ്ഫോമിലായിരുന്നു.
എന്നിതൊക്കെ നേരത്തെ ഒന്ന് പറയണ്ടേ?
ചേട്ടാ, അതൊരു ഒ ടി ടി പ്ലാറ്റ്ഫോം എന്ന് പറയുന്നൊരു പുതിയ സംഭവം ഉണ്ട്, അതിനകത്താണ് അത് വന്നത്.
അതെ അതെ.
ആ തേടിലൊരു പിടി പിടിച്ചാലോ, ദൃശ്യം തേടിലേ, ദൃശ്യം തേടിലൊരു പിടി പിടിച്ചാലോ എന്ന് ഷാജു.
ഏ ത്രീയിലോ?
ആ തേട് ഞാൻ ഇറക്കുന്നുണ്ട്.
അവരെ ജിത്തു
അല്ല, തേടിൻ്റെ സ്ക്രിപ്റ്റ് ഞാൻ എല്ലാം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞൊക്കെയാണ്.
അല്ല അമ്മാവ്, അത് പിന്നെ ജിത്തുഭായ് അത് എഴുതാനുള്ളൊരു എന്തൊരു പ്ലാനൊക്കെ ഉണ്ടെന്നാണ് അറിഞ്ഞത്.
അല്ലല്ല, അതെന്താന്ന് വെച്ചാലേ ഷാജോനെ, ദൃശ്യം വൺ ടു ഒക്കെ പുള്ളി ചെയ്തല്ലോ, പിന്നെ ഹിന്ദി തമിഴെല്ലാം പുള്ളി തന്നെയല്ലേ ചെയ്തത്.
അതെ അതെ.
ഈ ഒരു പടം എന്നെ കൊണ്ട് ചെയ്യിക്കാൻ ഒരു അവസരം മേടിച്ചെന്നൂടെ?
ആ
അത് ചെയ്തതുകൊണ്ട് പുള്ളി ചെയ്തതിൻ്റെ ബാക്കി ത്രീ നിങ്ങൾക്ക് ചെയ്യാൻ അവസരം വേണം.
ആ
ആ ത്രീ എനിക്ക് ചെയ്യണം, ഞാൻ എടുത്ത്. പിന്നെ ഇതിലെന്ന് പറഞ്ഞാൽ നമ്മുടെ സഹദേവൻ നിറഞ്ഞാട്,
ആ ആണോ? അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം, ശ്രമിക്കാം.
ഒപ്പം കൂടെ
ആ കൂടെ ആരാ?
കേശവനും.
കേശവനോ? അതാരാ? ഏ അമ്മാവൻ. ലാലേട്ടനില്ലപ്പോ?
അല്ല, അതിപ്പോ വണ്ണിലും ടൂവിലും വന്നല്ലോ, അപ്പൊ തേർഡിലെ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് നോക്കണ്ടല്ലേ.
ഏ വന്നു വന്നു വന്നു. സഹദേവനും കേശവനും കൂടെ കടന്ന് പൊളിക്കുകയാണ്.
അപ്പൊ ഞാൻ സ്ക്രിപ്റ്റ് ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജിത്തുവിനെ കേൾപ്പിച്ചായിരുന്നു.
അവിടെ കൊണ്ട് കേൾപ്പിച്ചോ? ജിത്തു ജോസഫിനെ സ്ക്രിപ്റ്റ് കേൾപ്പിച്ചോ?
ജിത്തുവിൻ്റെ അടുത്ത് ഞാൻ ചെന്നു, സ്ക്രിപ്റ്റായിട്ട് ഞാൻ ചെന്നു, ജിത്തുവിൻ്റെ അടുത്ത് ചെന്നു.
ആ
ജിത്തുവിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞ് ഞാനിത് പറഞ്ഞു, എൻ്റെ കഥ പറഞ്ഞു.
ആ
പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ക്ഷണിക്കപ്പെടാതെ ഒരു അതിഥി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു.
ഇതെന്ത് പറഞ്ഞു? ഉം.
എൻ്റെ ഫീൽഡിനെ ശിഥിലമാക്കാൻ കഴിയുന്ന ആ വ്യക്തിയെ ഞാൻ പറഞ്ഞു വിട്ടു.
ഉം. ഉം.
ഒരൊറ്റ അടി കാരണത്ത്
ആ.
ആ അടി കൊണ്ട് ഞാൻ മെല്ലെ നടന്ന് പോണ വഴിക്ക് തിരിച്ചെന്നെ വിളിക്കണേ പുള്ളി, ഇനിയും നീ സ്ക്രിപ്റ്റായിട്ട് വന്നാൽ ഒരിക്കലും തിരിച്ചറിയാത്ത ലോകത്തേക്ക് നിന്നെ പറഞ്ഞു വിടൂന്ന്.
ഏ ഓ ഏ ആ അതാരായാലും പറഞ്ഞു പോമ്മാ.
പിന്നെ ഞാൻ പോയിട്ടില്ല.
ആ
ആ
ഇതിൽ നിന്നും ഷാജോൺ ഇപ്പം എന്താ മനസ്സിലായത്? ഷാജോണിന് ഇതിൽ താല്പര്യമുണ്ടോ അതോ അല്ല?
എന്താണ്?
എൻ്റെ ഈ പടത്തിൽ
ഞാൻ ഇപ്പം തന്നെ പറഞ്ഞു വിടണോ ആരും അറിയാത്ത സ്ഥലത്തേക്ക്?
ചേട്ടാ, അതെ, ഇപ്പം ഞാൻ പറഞ്ഞെന്താ അറിയാമോ, ചേട്ടൻ ചെന്നു, കിട്ടിയത് കിട്ടി, ഇനി വലിയ നാണക്കേടാകാതിരിക്കാൻ ചേട്ടനായിട്ട് ഇതാരോടും ഇനി പറയാൻ നിൽക്കണ്ട.
പറയാൻ നിൽക്കണം. ആ
എനിക്ക് അടി കിട്ടിയ വാർത്ത ഒരാളോട് നിങ്ങൾ പറയരുത്,
ആ
ഞങ്ങളായിട്ട് പറയില്ല,
ഇതെന്നിലൂടെ തന്നെ അലിഞ്ഞില്ലാതാവട്ടെ.
ആ.
പിഷുവിനും കൂടി ഇപ്പൊ കേട്ടിരിക്കുകയാണ്. പിഷു ആരോടെങ്കിലും പറയോ?
ഞാൻ ആരോടും പറയില്ല.
നിങ്ങളൊരു വലിയ മനുഷ്യനാണ്.